അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് നോർവേ വിദേശകാര്യമന്ത്രി എസ്പൻ ബാർട്ട് ഈഡ് പറഞ്ഞു. അന്താരാഷ്ട്ര നിയമപ്രകാരം തുർക്കിയൊഴികെ യൂറോപ്പിലെ ഏത് രാജ്യവും അവരെ അറസ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് യൂറോപ്യൻ രാജ്യങ്ങൾ I C സിയിൽ അംഗങ്ങളാണ്. എന്നാൽ തുർക്കി ഇതിലംഗമല്ല. ദക്ഷിണാഫ്രിക്കയും ബെൽജിയവും I C സിയുടെ അറസ്റ്റ് വാറന്റിനെ പിന്തുണച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കും എതിരെ I C C arrest warrant പുറപ്പെടുവിച്ചത്. I C C prosecutor Karim ഖാനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. യഹ്യ സിൻവാർ അടക്കമുള്ള മൂന്ന് ഹമാസ് നേതാക്കൾക്കാണ് അറസ്റ്റ് വാറന്റ് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിനും തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലൂടെയുമാണ് ഈ നടപടി. അൽഖസാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽമസ്രി, ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ എന്നിവരാണ് അറസ്റ്റ് വാറന്റ് നേരിടുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. സാധാരണക്കാരെ പട്ടിണിക്കിടുക, ശരീരത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, ക്രൂരമായ പെരുമാറ്റം, മനഃപൂർവമായ കൊലപാതകം, സിവിലിയൻ ജനതയ്ക്കെതിരായ ആക്രമണം, പട്ടിണി മൂലമുണ്ടാകുന്ന മരണം എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇസ്രയേലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം കൊലപാതകം, തടവിലാക്കൽ, ലൈംഗിക അതിക്രമം എന്നീ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിനിടെ ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം തുടരുകയാണ്. തനിക്കും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് തേടാനുള്ള I C C പ്രോസിക്യൂട്ടറുടെ തീരുമാനം അസംബന്ധമാണെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രതികരിച്ചത്. ഇസ്രയേലിനെ മുഴുവൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ നീക്കമെന്നും netanyahu ആരോപിച്ചു. ഹേഗിലെ പ്രോസിക്യൂട്ടറുടെ ജനാധിപത്യ ഇസ്രയേലും ഹമാസിന്റെ കൂട്ടക്കൊലയാളികളും തമ്മിലുള്ള താരതമ്യം ഞാൻ അറപ്പോടെ നിരസിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ കൊലപ്പെടുത്തുകയും കത്തിക്കുകയും കശാപ്പ് ചെയ്യുകയും ശിരച്ഛേദം ചെയ്യുകയും ബലാത്സംഗം ചെയ്യുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത ഹമാസിനെ യുദ്ധത്തിൽ പോരാടുന്ന ഇസ്രയേൽ സൈനികരോട് താരതമ്യം ചെയ്ത ഏത് ധാർഷ്ട്യം വെച്ചിട്ടാണ് എന്ന് netanyahu ചോദിച്ചു. I C C പ്രോസിക്യൂട്ടറുടെ നടപടി പുതിയ തരത്തിലുള്ള ജൂത വിരുദ്ധതയാണെന്ന് netanyahu പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ പൗരന്മാരെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ കൈകൾ കെട്ടാനുള്ള ശ്രമം പരാജയപ്പെടും. ഇസ്രയേൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു അന്താരാഷ്ട്ര ഫോറത്തിലെയും സമ്മർദ്ദമോ തീരുമാനമോ ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നുവെന്നും netanyahu പ്രതികരിച്ചിരുന്നു. കൂടാതെ ഇസ്രയേൽ സൈന്യത്താൽ കൊലപ്പെടുകയാണ് ഹമാസിന് യുദ്ധക്കുറ്റത്തിൽ കൊടുക്കേണ്ട ശിക്ഷയെന്ന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പ്രതികരിച്ചു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് മാത്യു മില്ലറിന്റെ ഈ പ്രതികരണം. ഹമാസ് ശിക്ഷിക്കപ്പെടണം, ഒന്നുകിൽ ഇസ്രയേൽ സൈന്യത്താൽ അവർ കൊല്ലപ്പെടണം, അല്ലെങ്കിൽ ഇസ്രയേൽ കോടതിയിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നും മാത്യു മില്ലർ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കുമെതിരെ I C C warrant പുറപ്പെടുവിച്ചത്. News desk Keralakaumudi.